ലോകത്തെ ഏറ്റവും താരമൂല്യമുള്ള ആഫ്രിക്കൻ ഫുട്ബോൾ താരങ്ങളിൽ കൂടുതൽ പേർ സൗദി പ്രോ ലീഗിൽ. ഉയർന്ന താരമൂല്യമുള്ള പതിനഞ്ച് പേരിൽ ഏഴ് പേരും സൗദി പ്രോ ലീഗിൽ കളിക്കുന്നവരെന്ന് അന്താരാഷ്ട്ര കായിക പോർട്ടൽ പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നു. മൂന്ന് ദശലക്ഷം പൗണ്ട് വരെയാണ് ഇവരുടെ പ്രതിവാര വേതനം.
ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന ആഫ്രിക്കൻ ഫുട്ബോൾ താരങ്ങളിൽ അധികവും സൗദി ക്ലബ്ബുകളിലെന്ന് റിപ്പോർട്ട്. ഗിവ് മീ സ്പോർട്ട് പോർട്ടലാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഉയർന്ന വേതനം കൈപ്പറ്റുന്ന ഏഴ് താരങ്ങളാണ് സൗദി പ്രോ ലീഗിൽ കളിക്കുന്നത്. മൂന്ന് ദശലക്ഷം പൗണ്ട് വരെയാണ് ഇവരുടെ പ്രതിവാര പ്രതിഫലം. അൽ അഹ്ലിയുടെ അൾജീരിയൻ താരം റിയാദ് മെഹ്റസാണ് ഒന്നാം സ്ഥാനത്ത്. എട്ട് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി തൊള്ളായിരം പൗണ്ടാണ് വേതനം. ആറ് ലക്ഷത്തി അൻപത്തിയെട്ടായിരത്തി ഇരുന്നൂറ് പൗണ്ടുമായി അൽ നസറിലെ സെനഗൽ താരം സാദിയോ മാനെ രണ്ടാം സ്ഥാനത്തും അഞ്ച് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരം പൗണ്ടുമായി അൽ ഹിലാലിലെ സെനഗൽ താരം കലിഡൌ കൗലിബാലി മൂന്നാം സ്ഥാനത്തും പട്ടികയിൽ ഇടം നേടി. അൽ നസറിന്റെ ഗാന താരം സെക്കോ ഫൊഫാന, അൽ അഹ്ലിയുടെ ഐവേറിയൻ താരം ഫ്രാങ്ക് കെസി, കാമറൂണിയൻ താരം Edward Mendy, Moroccan goal keeper Al ഹിലാലിന്റെ യാസിൻ ബൗനു എന്നിവരാണ് മറ്റുള്ളവർ. Naushad Irikkur, Media One, Dammam.